ആയുസ് ലഭിച്ചാൽ നാളെ ഈ നേരത്ത് നമ്മളൊക്കെയും വിശുദ്ധമായ റജബ് മാസത്തിലായിരിക്കും. ഒരുപാട് വഅളുകളും ഒരുപാട് പ്രഭാഷണങ്ങളും ഒരുപാട് ക്ലാസുകളും ഒരുപാട് റജബ് മാസങ്ങളിലായി നമ്മളൊക്കെയും കേട്ടവരും ആസ്വദിച്ചവരും ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തിയവരൊക്കെയുമാണ്. എന്നാലും സാധാരണക്കാരായ നമ്മുടെ കൽബിൽ ഭൗതികമായ ചിന്തകൾ അമിതമാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഷാഫിഈ മദ്ഹബിൽ ഒരു സുന്നത്ത് വന്നത്. എന്താ സുന്നത്ത്? നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോ നിയ്യത്ത് വേണം. ആ നിയ്യത്ത് ചെയ്യേണ്ടത് കൽബിലാണ്. നിയ്യത്തിന്റെ മഹല്ല് കൽബാണ്. പക്ഷേ നിയ്യത്തിന്റെ മഹല്ല് കൽബ് അഥവാ നിയ്യത്ത് ചെയ്യേണ്ടത് കൽബിലാണെങ്കിലും നാവ് കൊണ്ട് പറയൽ സുന്നത്താണ്. ഇന്ന് ഒരുപാട് സാധാരണക്കാർ എന്ന് പറഞ്ഞാൽ സാധാരണക്കാർ കുറച്ചൊക്കെ നമ്മളെ ക്ലാസ് റൂമുമായി ബന്ധമുള്ള അല്ലെങ്കിൽ ദീനിയായ വിഷയങ്ങൾ കേൾക്കുകയും പഠിക്കുകയും ചെയ്യുന്ന വിഭാഗത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഇന്നും നമ്മുടെ നാടുകളിൽ ദീനിയായ ക്ലാസ്സുകളൊന്നും കൂടുതൽ കേൾക്കാതെ സാധാരണ അവരുടെ ജോലി കഴിഞ്ഞ് ഒഴിവുള്ള സമയത്തൊക്കെയും നിസ്കരിക്കുക ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന പല സാധാരണക്കാരും നിയ്യത്ത് വെക്കുന്നത് നാവുകൊണ്ട് മാത്രം. അതിന്റെ വിഷയം അതല്ല, നമ്മുടെ കൽബിലുള്ള ചിന്തയെക്കുറിച്ച് പറഞ്ഞപ്പോ ഒന്ന് ഉണർത്തുക. വെറും നാവ് കൊണ്ട് നിയ്യത്ത് വെക്കുന്നവരും ആ നിയ്യത്തും അവരുടെ കൽബും തമ്മിൽ ഒരു ബന്ധവുമില്ല. നിയ്യത്ത് നാവ് കൊണ്ട് പറയുമ്പോ കൽബിൽ അത് വരണല്ലോ. അതില്ലാത്ത ഒരുപാട് സാധാരണക്കാരുണ്ട്. അത് നിങ്ങൾക്കത് പെട്ടെന്ന് തിരിയില്ല. സാധുവായി എനിക്ക് നല്ലോണം തിരി. കാരണം ഞാൻ ഇപ്പൊ ഒരു 2000 3000 4000 ആൾക്കാരെ സദസ്സിലൊന്നും സംഗതി സാധുവായന്റെ ക്ലാസ് 2000 3000 4000 ഒക്കെ കേൾക്കുന്നുണ്ട്. പക്ഷെ ഒരേ സദസ്സിൽ ഒരേ സമയത്ത് 4000 ആൾക്കാരിൽ നിന്ന് കേൾക്കുക അങ്ങനെ ഒരു പരിപാടിയില്ല. സംഗതി ഒരുപാട് ആൾക്കാർ കേൾക്കുന്നുണ്ട്, അത് വേറെ കാര്യം.
പക്ഷെ നമ്മൾ ഒരു സദസ്സിൽ ക്ലാസ്സിനൊക്കെ ചെന്നാൽ ഞാൻ മുമ്പൊക്കെ ഉണർത്തിയതുപോലെ ഒരു 10ഓ 50ഓ 60ഓ ആൾക്കാരുണ്ടാവും. അല്ലെങ്കിൽ ഒരു ചിലപ്പം ചില സദസ്സിലൊക്കെ 200 300ഒക്കെ. പക്ഷെ അതൊക്കെ ഭൂരിപക്ഷം സാധാരണക്കാരായിരിക്കും. അങ്ങനത്തെ സദസ്സിലൊക്കെ മസ്അല പറയുമ്പോഴാണ് സാധാരണക്കാരുടെ അബദ്ധം മനസ്സിലാകുന്നത്. എന്ത് ഈ നിയ്യത്തിന്റെ ആയാലും ഏത് മസ്അലകളിലാണെങ്കിലും അബദ്ധം മനസ്സിലാകും. അപ്പൊ നിയ്യത്ത് കൽബിലാണ് വരേണ്ടത്. ഇന്നും നമ്മുടെ ഈ പള്ളികളിലൊക്കെ റമദാൻ മാസത്തിൽ തറാവീഹ് നിസ്കാരം കഴിഞ്ഞാൽ നോമ്പിന്റെ നിയ്യത്ത് ചൊല്ലിക്കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഞാനൊക്കെ അത് ഒരുപാട് സ്ഥലങ്ങളിൽ പറഞ്ഞപ്പോ പല സാധാരണക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ അബദ്ധമൊക്കെ എത്ര ആൾക്കാർക്ക് പറ്റുന്നുണ്ട്. ഈ അധികം ഇപ്പൊ ഈ നിസ്കാര പള്ളികളിലൊക്കെ ഒരു സാധാരണ മുഅല്ലിമീങ്ങളായിരിക്കും, അവരാ നിയ്യത്ത് ചൊല്ലിക്കൊടുക്കും. അത് സാധാരണക്കാര് അവരുടെ നാവ് കൊണ്ട് അത് ഏറ്റു ചൊല്ലും. കൽബിൽ ആ നിയ്യത്തിന് ഒരു സാന്നിധ്യം ഇല്ലാത്ത, ആ നാവ് കൊണ്ട് മാത്രം ചൊല്ലി നോമ്പ് നോൽക്കുന്നവരും പല സാധാരണക്കാരും. നിങ്ങൾ നോമ്പിന് നിയ്യത്തപ്പലാ വെക്കാറുള്ളത് എന്ന് ചോദിച്ചാൽ അവർ പറയുന്നൊരു മറുപടി എന്താണ്? അവർ പറയുന്ന മറുപടി എന്താണ്? അത് പള്ളിക്കൽ ഉസ്താദ് ചൊല്ലി തന്നു. ഞാൻ പല സാധാരണക്കാരോട് ഈ ക്ലാസ്സിലൊക്കെ നോമ്പിൻ്റെയൊക്കെ ക്ലാസ്സിൽ നിങ്ങൾ ചെന്നാൽ ചോദിക്കും, അത് നിങ്ങൾ എപ്പോഴാ നിയ്യത്ത് വെക്കാറ്, നിങ്ങൾ നോമ്പിന് എപ്പോഴാ നിയ്യത്ത് വെക്കാറുള്ളത് എന്ന് ചോദിച്ചാൽ പല സാധാരണക്കാരും പറയുന്നൊരു വാക്ക് ഉസ്താദ് ചൊല്ലി തന്നു. അത് തറാവീസ്കാരം കഴിഞ്ഞാൽ ഉസ്താദ് ചൊല്ലിത്തരുന്ന. ഉസ്താദ് ചൊല്ലിത്തന്നത് നമ്മൾ ചൊല്ലിയത് നിയ്യത്തായോ? നിയ്യത്ത് ഉസ്താദ് ചൊല്ലിത്തരുന്നത് നമ്മുടെ കൽബിൽ വരണ്ടേ? എനിക്കത് കൂടുതൽ ഇപ്പൊ വിശദീകരിക്കാൻ നേരമില്ല. അതങ്ങനെ പറയുന്നവരുടെ മുമ്പിൽ വെച്ച് അത് വിശദീകരിക്കുമ്പോൾ അത് അവർക്ക് ബോധ്യപ്പെടും. അപ്പൊ നിയ്യത്ത് കൽബിലാണ് വരേണ്ടത് ഞാൻ പറയുന്നത്. പക്ഷെ അത് നാവ് കൊണ്ട് ചൊല്ലൽ സുന്നത്തായി. നാവ് കൊണ്ട് ചൊല്ലൽ സുന്നത്താവാൻ കാരണം എന്താ? ഒരാൾ നാവ് കൊണ്ട് ചൊല്ലിയാലും ഒക്കെ, അതാണ് നമ്മൾ വസ്വാസിന്റെ ക്ലാസ്സിൽ ആ വിഷയം പറഞ്ഞിട്ടുണ്ട്. കുറേ ആൾക്കാർ ഈ തക്ബീറത്തുൽ ഇഹ്റാമൊക്കെ ചെല്ലാൻ ഇറങ്ങാറാകുന്നത് എന്താണ്? സുബ്ഹി സുബ്ഹി ഈ നാവേറ്റ് കാരണം ഇറങ്ങാറാണ്. സൂന്ന് പറയുമ്പോ ഹീ ശരിയാവൂല, ഹീന്ന് പറയുമ്പോ സൂ ശരിയാവൂല, എന്നിട്ട് കാരണം ഇറങ്ങാറാവുക. നന്നായി പഴുത്തൊരാളൊരു പഴുത്ത് വെച്ചു, ഇജ്ജ് എന്തിനാ എങ്ങനെ ഇറങ്ങാറാകുന്ന എങ്ങനെ ഇജ്ജെന്നത് ഉമ്മ എന്റെ അടുത്തുനിന്ന് പോവുക. കാരണം ഇപ്പം ജമാഅത്തിനൊപ്പം നിന്നിട്ടിപ്പം ഈ സു ഹി ആ സു ഈ സ്വാദു അതിനും ശരിയാക്കാൻ ഹാവും ശരിയാക്കാൻ നിൽക്കുക. അപ്പൊ കൊറേ ശരിയാവൂല, ഇപ്പൊ ഈ നാവുകൊണ്ട് ഇങ്ങനെ ശരിയാവൂല, എന്തിനാ ഇറങ്ങലാവൂന്ന്? അത് കൽബിലല്ലേ, കൽബിലിപ്പോ ഈ സ്വാദും ഹാവും കാരണം ഇങ്ങനെ ഇറങ്ങലാവും, കൽബില് മഹ്റജില്ലല്ലോ. അപ്പൊ ഈ നാവേറ്റ്, അപ്പൊ കുറേ ആൾക്കാർ മനസ്സിലാക്കുന്ന നാവേറ്റ് ഇങ്ങനെ ശരിയാവണം. അതിപ്പോ മാലിക്കി മദ്ഹബില് നിയ്യത്ത് ഉച്ചരിക്കൽ കറാഹത്ത, യഥാർത്ഥത്തിൽ മസല അതിന്റെ അങ്ങനെയാണ്. മാലിക്കി മദ്ഹബില് നിയ്യത്ത് ഉച്ചരിക്കൽ കറാഹത്താണ്. കാരണം മാലിക്കി മദ്ഹബിൽ അതിന് പറഞ്ഞ ന്യായം എന്താന്നാൽ അത് വസ്വാസിലേക്ക് കൂട്ടിക്കളയുന്നു. ചിലപ്പോ ഞാൻ ആലോചിച്ചു അത് വളരെ സത്യമാണ്. ചില സാധാരണക്കാര് ഇതിങ്ങനെ ചെല്ലി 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 വീണ്ടും ചെല്ലി വീണ്ടും കെട്ടി വീണ്ടും കെട്ടയച്ചിങ്ങനെ സംഗതി മാലിക്കി മദ്ഹബിന്റെ ഇമാമിങ്ങൾ പറയുന്നത് ശരിയാണെന്ന് തോന്നിപ്പോകും. കാരണം അതിങ്ങനെ ഒരു വസ്വാസിലേക്ക് കൂട്ടിക്കളയുന്നു. പക്ഷെ ഷാഫി മദ്ഹബിൽ ഇത് ചൊല്ലൽ സുന്നത്താണ്. നമ്മൾ നിയ്യത്ത് നിസ്കാരായാലും നോമ്പായാലും ഹജ്ജായാലും സക്കാത്തായാലും ഏത് നിയ്യത്തും നാവുകൊണ്ടൊന്ന് പറയൽ സുന്നത്താണ്. അതെന്തിനാ? അത് നമ്മളെ ന്യായം എന്താ? ഷാഫി മദ്ഹബുകാരുടെ ന്യായം എന്താ? ഇപ്പൊ നമ്മള് അവരെ ഇപ്പൊ നമ്മളെ വിഷയം കിടക്കുന്നത് ഭൗതികമായ പല ചിന്തകളുമാണ് നമ്മുടെ കൽബിലുള്ളത്. ഇപ്പൊ ഒരു ബിസിനസ്സുകാരനാണ്, ഒരു കച്ചവടക്കാരനാണ്. ആ കച്ചവടത്തിന്റെ ഇടയിലാണ് ഇപ്പൊ നിസ്കരിക്കാൻ ചെല്ലുന്നത്. പെട്ടെന്ന് ചെന്ന് കൽബില് നിയ്യത്ത് വെച്ച് അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോ എന്താവൂല, ഇവന്റെ കൽബ് അള്ളാഹുവിലേക്കുള്ള ഒരു ബന്ധത്തിന് വേണ്ടി കൽബ് ഒന്ന് സെറ്റപ്പായി കിട്ടൂല. നിയ്യത്ത് ചൊല്ലാതെ കൽബില് മാത്രം നിയ്യത്ത് വെച്ച് അത് പറയുമ്പോ, നേരെ മറിച്ച് നിസ്കരിക്കാൻ അത് ചെല്ലുകയാണ്. കാരണം സൂപ്പർ മാർക്കറ്റിൽ അജാബാന്ന് തിരക്കാ, അതിന്റെ ഇടയിലൊരു നിസ്കരിക്കാൻ താല്പര്യമുള്ള വ്യക്തികളാവുമ്പോ ഓനതിന്റെ ഒരു 2 മിനിറ്റ് ഞാൻ ഇപ്പൊ നിസ്കരിച്ചിട്ട് ഇപ്പൊ വരാണ് അല്ലേ? നമ്മൾ തിരക്ക് നോക്കാൻ നിങ്ങൾ ഇതൊക്കെ ഇഷ്ടം ഒരു 2 മിനിറ്റ് ഞാൻ ഇപ്പം വരാം, ഞാൻ ഏതാ ഇനിയിപ്പോ നിസ്കരിക്കേണ്ട സ്ഥലം ഞാൻ നിസ്കരിച്ചിട്ടില്ല, ഞാൻ ഇപ്പൊ വരാനാണ് നിങ്ങൾ. ഈ 2-3 മിനിറ്റിന്റെ ഉള്ളിലാണ് അവ നിസ്കരിച്ചിങ്ങോട്ട് വരുന്നത്. അപ്പൊ ചെന്നേക്കുന്ന അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ കൽബിനെന്താവൂല, അള്ളാഹുമായിട്ടുള്ളൊരു ആ കണക്ഷൻ ശരിയായി കിട്ടൂല. അതുകൊണ്ടാണ് പല മഹാന്മാരും പറഞ്ഞത് നിസ്കാരത്തിൽ ഖുശൂഅ് കിട്ടാനുള്ള പ്രധാനപ്പെട്ടൊരു മാർഗമാണ്. ഒരുപാട് പ്രധാനപ്പെട്ട മാർഗങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട മാർഗം എന്താണെന്ന് നിസ്കരിക്കാനായിട്ട് കാത്തിരിക്കുക. അത് ഞമ്മക്കില്ല, നിങ്ങൾക്കില്ല, നിക്കില്ല, ആർക്കില്ല. അപൂർവ ആളുകൾക്കെന്നിപ്പോ അതുള്ളൂ, നിസ്കരിക്കാൻ കാത്തിരിക്കുക. അതായത് നമ്മള് വേ ഒളുണ്ടാക്കുക, പായ, സഫില് നിൽക്കുക, അള്ളാഹു അക്ബറാണ്.
ഇതുകൊണ്ടപ്പൊ ഞമ്മക്ക് ഖുശൂ ഇല്ലാത്ത. നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി പാഞ്ഞതൊരു കിതപ്പുണ്ട്. ഞങ്ങൾ കിതപ്പ് നല്ല ബത്തേരി നിങ്ങളെ വൈക്കൊക്കെ പറയാം, ബത്തേരിക്കൊക്കെ കിതപ്പ് നല്ല തിരി. കാരണം 18 ചൊരാണ്ട് കയറിയിട്ട് 18-ാം വളവിലേക്ക് എത്തുമ്പോൾ ഒരു കിതപ്പ് വരാണ് അല്ലേ? ഒരു ഞങ്ങളെ വൈക്കാൻ കിതപ്പ് എന്നാണ് പറയാ. നിങ്ങൾ കണ്ണൂർ വയനാട്ടിൽ എന്താണ് അതിന്റെ ശൈലി എനിക്കറിയില്ല. ഒരു ശ്വാസം കിട്ടാത്ത അവസ്ഥ ഒരു കിതപ്പ് വരാണ്ട്. ആ ബത്തേരി നാട്ടിലും അങ്ങനെ തന്നെ പറയാനാണ്. അപ്പൊ നോക്കി നിങ്ങള്, ഇന്നൊക്കെ നമ്മള് നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ പായ, പെട്ടെന്ന് ഒലുണ്ടാക്കുക, പെട്ടെന്ന് സഫിലേക്ക് എത്തുക, ഈ കിതപ്പ് മാറ്റുന്നത് റുക്കൂയിലെത്തിയാലാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി അല്ലേ? ബത്തേരി ശരിയല്ലേ? നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി പാഞ്ഞിട്ട് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയതും ഒളുണ്ടാക്കിയതും എല്ലാം ബേജാറ് പൂസിട്ടാണ്. എല്ലാം ബേജാറ് പൊളിച്ച് ഇമാമിന്റെ ഒപ്പം തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി റുക്കൂയിലെത്തി ഹായ് അല്ലേ, ഹായ് സമാധാനായി. ഇവന്റെ ഈ നിക്കാരത്തിനുള്ള കിതപ്പും ബേജാറൊക്കെ ഒരു റാഹത്തായത് റുക്കൂയിലെത്തിച്ച എന്ത് നിക്കാരല്ലേ, എന്ത് നിക്കാരം. അള്ളാഹു തആല രക്ഷപ്പെടുത്തട്ടെ നമ്മളൊക്കെ. അപ്പൊ ചുരുക്കി പറഞ്ഞാല് നിസ്കരിക്കാൻ വേണ്ടി ഒരു 2 മിനിറ്റ് കാത്തിരിക്കുക. നമ്മൾ ആക്കം പോലെ നടന്നുപോയി ജമാഅത്തിന്, റാഹത്തായി ഒന്നുണ്ടാക്കി പള്ളിയിലെത്തി, സുന്നത്ത് നിസ്കരിച്ചു. അല്ലെങ്കിൽ ഇനി വീട്ടിൽ നിന്നാണെങ്കിൽ വീട്ടിൽ നിന്നു. എന്നിട്ട് ഒരു 2 മിനിറ്റ് ഒന്നും വേണ്ട, 1 മിനിറ്റെങ്കിലും നമ്മൾ ആ നിസ്കരിക്കാൻ ചെല്ലുമ്പോ നമ്മുടെ ശരീരത്തിനൊരു ഒരു ശരീരം ഒന്ന് ഇളകിയിട്ടുണ്ട്, ഒരു ചിലപ്പം കിതപ്പ് കൂടിയിട്ടുണ്ടാവും. രക്തത്തിന്റെ കമ്മില്ലോലൊക്കെ ആണെങ്കിൽ അധികം നാന്ന കിതപ്പ് വരും. അതൊക്കെ ഒന്ന് മാറി ആ അവയവങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങ, എന്നിട്ട് നിസ്കരിക്കാൻ നിൽക്കുക. അത് നിസ്കാരത്തിൽ ഖുശൂ ഉണ്ടാവാൻ പ്രധാനപ്പെട്ട ഒരു മാർഗമാണ്. ഇരിക്കട്ടെ, അതിനൊന്നും നമുക്ക് സമയമില്ല. നമ്മുടെ ജോലി തിരക്കിനിടയിൽ പാഞ്ഞ് നിസ്കരിക്കാൻ അങ്ങോട്ട് നിന്നതാണ്. അവിടെ നമ്മളെ കൽബിൽ ഒന്നുമില്ലാതെ നേരെ കൽബിൽ മാത്രം നിയ്യത്ത് വെച്ച് അള്ളാഹു അക്ബർ പറയുമ്പോ നമ്മുടെ ഈ ഭൗതികമായ ചിന്തകളൊന്നും മാറിക്കിട്ടൂല. അപ്പൊ നമ്മൾ നിയ്യത്തൊന്ന് വെച്ചു, ഒന്ന് നിന്നു, എന്നിട്ട് നാവുകൊണ്ട് നിയ്യത്തൊന്ന് പറഞ്ഞു. ആ പറയലോട് കൂടെ നമ്മുടെ ആ ഭൗതികമായ ചിന്തകളൊന്നിങ്ങോട്ട് മാറിക്കിട്ടി. ആ വലിയ തിരക്ക് പിടിച്ച ചിന്തകളുണ്ടല്ലോ, അതിൽ നിന്നൊരു ചെറിയ മോചനം, ഒരു ചെറിയ മുക്തി നമുക്ക് കിട്ടി. എന്നിട്ട് കൽബിൽ നിയ്യത്താൻ ഉറപ്പിച്ചു അള്ളാഹു അക്ബർ.
അതിനാണ് വാസ്തവത്തിൽ നമ്മൾ ഈ ഷാഫി മദ്ഹബ് പ്രകാരം നിയ്യത്ത് ചൊല്ലല് സുന്നത്തായത്. അപ്പൊ ഏതായിരുന്നാലും ഞാൻ പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ട സാധാരണക്കാർ, വിശുദ്ധമായ റജബ് മാസം, ഈ റജബ് മാസം നമ്മളൊക്കെ മുമ്പ് പറഞ്ഞതുപോലെ ഒരുപാട് വാളുകളും ഒരുപാട് ക്ലാസ്സുകളും കേട്ടു. അതുകൊണ്ട് ഇക്കൊല്ലത്തെ റജബിൽ ഞാൻ എൻ്റെ നിസ്കാരത്തെക്കുറിച്ച് ഒന്നുകൂടി ഭംഗിയുള്ളതാക്കും. ഇന്നലെ ഞാൻ ഒരു സ്ഥലത്ത് ക്ലാസ്സിന് പോയി, ഒരുപാട് സ്ത്രീകളുണ്ട്. എനിക്ക് വളരെ സന്തോഷപ്പെട്ടൊരു ക്ലാസ്സാണ്. ഏകദേശം ഒരു 5-8 ക്ലാസ് ആയിട്ടുള്ള അത് നടക്കാൻ തുടങ്ങിയിട്ട്. അൽഹംദുലില്ലാ. ഞാൻ ആ സഹോദരിമാർക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്, ഞാൻ ക്ലാസ് റൂമിൽ വെച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ദ്വാരക്കുന്നു. ഏകദേശം ഒരു 60-65 സ്ത്രീകളുണ്ട്. 90% സഹോദരിമാരും ഹിജാബ് ധരിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. മുഖമൂടി, അതായത് മുഖം മറച്ച് ക്ലാസ്സിന് വരാൻ തുടങ്ങി. അവർ ഫസ്റ്റിലെ ക്ലാസ്സിലൊക്കെ 1-2 സ്ത്രീകളേന് മുഖമൂടി മുഖം മറച്ച് ക്ലാസ്സിന് വന്നിരുന്നു. കാരണം അവരൊക്കെ ഈ അങ്ങാടികളിലൂടെ നടന്നു വരുന്നവരാണ്, ചിലവരൊക്കെ വാഹനത്തിൽ വരുന്നവരാ. അപ്പൊ അതിന്റെ ഗൗരവം വളരെ ഗൗരവത്തിൽ പറഞ്ഞപ്പോ അൽഹംദുലില്ലാ കുറേ സഹോദരിമാര് മുഖം മറച്ച് വന്നു. ചില സഹോദരിമാരവരെ കളിയാക്കി. ആ കളിയാക്കിയവർക്ക് വേണ്ടി കുറച്ച് ക്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ അവരോടൊക്കെ ഇന്നലെ അവരെ ക്ലാസ് ഉണ്ടായിരുന്നു. റജബിലേക്ക് പ്രവേശിക്കാനും നിസ്കാരക്കുപ്പായത്തിന്റെ വൃത്തിയും അതേ രൂപത്തിൽ തന്നെ നിസ്കാരപ്പായയുടെ വൃത്തിയും നിസ്കരിക്കുമ്പോ വീട്ടിൽ നിസ്കരിക്കുന്ന കൂടുതൽ സ്ത്രീകളും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് മറയുടെ കാര്യം, അല്ലെ ഷഹീദ? നമ്മൾ ആ മറന്റെ ക്ലാസ് നമ്മൾ എടുത്തിട്ടുണ്ട്. പള്ളികളിലൊക്കെ നമ്മൾ പലപ്പോഴും അത് ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലെ സ്ത്രീകൾ തീരെ ശ്രദ്ധിക്കാതെ പോയത് മസ്അലയാണ്. അതായത് നിസ്കരിക്കുമ്പോ മുമ്പിൽ മറ വേണം. ആ മറ എന്താവണം? 3 മുഴത്തോട് അടുത്ത് വരണം. 3 മുഴം അല്ലെങ്കിൽ 3 മുഴത്തിനേക്കാൾ ചുരുങ്ങി. 3 മുഴത്തിനേക്കാൾ അധികരിച്ചാൽ ആ മറയുടെ പ്രതിഫലം കിട്ടുകയില്ല. നമ്മുടെ പുരുഷന്മാരൊക്കെ ഈ മഹല്ല് കമ്മിറ്റി മാനേജ് കമ്മിറ്റിയിലുള്ളവരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു മസ്അല കൂടിയാണ്. ചില പള്ളികളിലൊക്കെ ചെന്നാൽ ഓരോ നാട്ടിലെ മുതലാളിമാരുടെ കിബറിനനുസരിച്ചായിരിക്കും കാൽപ്പറ്റിന്റെ വീതി. മനസ്സിലായോ? ഓരോ മുതലാളിമാരുടെ കിബറിനനുസരിച്ചിട്ടാണ് ഇപ്പൊ പള്ളിക്ക ചെന്ന കാൽപ്പറ്റിന്റെ വീതിയും കസാലന്റെ വലുപ്പവും. സത്യം പറയാം, സത്യം പറയാം, മുതലാളിക്ക് കിബർ അധികമാണെങ്കിൽ ഓൻ നിസ്കരിക്കാൻ ഉപയോഗിക്കുന്ന കസാലക്കും കുറച്ച് വലിപ്പം കൂടും. എന്നിട്ട് മറ്റോന്റെ ജമാഅത്തും പാടെ കല്ലത്താക്കുന്ന ഒരു പരിപാടി. ആര് കേട്ടാലും വേണ്ടിയില്ല, ഇതാക്കിയാലും മതിയില്ല. എന്റെ ഈ കിബർ കാരണം എന്നിട്ട് അലാക്കിന്റെ കയ്യും കാലുള്ള ഒരു കസാലി എന്നിട്ട് ഓന് അതാണ്ട് ഇട്ട കാരണം മറ്റുള്ളവർക്ക് സൊഫിൽ നിൽക്കാനുള്ള ഇഷ്ടം പോലെ സ്ഥലം നഷ്ടപ്പെടുക. ചില പള്ളികളിലേക്കും ചെന്ന വീതി കൂടിയ കാൽപ്പറ്റ് കാണാം. വീതി 3 മുഴത്തിനേക്കാൾ അധികരിച്ചാൽ അവിടെ ചിലപ്പം ജമാഅത്തിന്റെ കൂലി വരെ നഷ്ടപ്പെടും. സൊഫിന്റെ ഇടയിലുള്ള അകലം പാലിക്കണം ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ. ഇമാമിന്റെയും ഒന്നാം സഫിന്റെ ഇടയിലുള്ള അകലം പാലിക്കണം. അപ്പൊ നമ്മൾ വലിയ ഞങ്ങളുടെ നാട്ടിൽ വലിയ മുതലാളിമാരാണ്. അപ്പൊ അതുകൊണ്ട് ഒരു തോനെ കായ് എന്നിട്ടാണ് ഈ വീതി കൂടിയ കാൽപ്പറ്റിടുമ്പോ ഈ മറയുടെ മസാല പലപ്പോഴും പല പള്ളികളിലും ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇരിക്കട്ടെ. അപ്പൊ നമ്മുടെ വീടുകളിൽ ചില സ്ത്രീകൾ തീരെ ശ്രദ്ധിക്കാത്ത കാര്യമാണ് ഈ മറയുടെ കാര്യം. അതുകൊണ്ട് എന്റെ ക്ലാസ് കേൾക്കുന്ന എല്ലാ സഹോദരന്മാരും KMIC നിസ്കാരത്തിന്റെ മറയുടെ ക്ലാസ് ഉണ്ട്. ഏകദേശം 2-3-4 ക്ലാസ് അതിനെക്കുറിച്ച് വിശാലമായി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടപ്പോ കുറെ ആൾക്കാർ പറഞ്ഞു, പൊന്നാർ ഉസ്താദെ ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല കേട്ടോ, ആരും ശ്രദ്ധിക്കുന്നില്ല. എന്താപ്പ നമ്മൾ പറയാ, എന്താപ്പ നമ്മൾ പറയാ? ഖത്തീബന്മാര് പറഞ്ഞില്ല. എന്നിട്ട് ഇപ്പൊ ചില പള്ളികളിലൊക്കെ ചെന്നാൽ ഈ മെഹ്റാബിന്റെ ഒക്കെ മസല, പിന്നെ ഇപ്പൊ കൗലും കീഴൊക്കെ ഏത് മസലയിലുണ്ടാവും. കാരണം ഇമാമ് സെന്ററിലാവണം. അതാണ് പള്ളിയിലെ സെന്റർ ചെയ്തിട്ട് മെഹ്റാബിനും അതേമായിക്കുന്ന മിമ്പറക്കും സ്ഥലം കാണും. എന്നിട്ട് ആ സെന്റർ ചെയ്തതിൽ നിന്ന് ഒരു ഭാഗത്ത് മെഹ്റാബ് പുതിപ്പിക്കും. അപ്പൊ ഇമാമ് ഇടതുഭാഗത്തേക്ക് കേറി നിൽക്കൽ അധികം വരും, വലഭാഗത്തൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കുറേ മസലകൾ ഉണ്ടാവും. ഇരിക്കട്ടെ, ഞാൻ പറയുന്നത് എൻ്റെ എല്ലാ മുഅ്മിനീങ്ങളോട്, ഇന്ന് റജബ് ഒന്നായിരിക്കാം, അല്ലെങ്കിൽ നാളെ നേരത്ത് നമുക്ക് ആയുസുണ്ടെങ്കിൽ സാധുവായ ഞാൻ പറയുമ്പോൾ സാധുക്കളായ നിങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ റജബ് മാസത്തിലായിരിക്കും. അതുകൊണ്ട് വിശുദ്ധമായ ഈ റജബ് മാസത്തിലാണല്ലോ നിസ്കാരം നമുക്ക് നിർബന്ധമാക്കിയത്. അതുകൊണ്ട് ഇക്കൊല്ലത്തെ ഈ റജബിൽ ഒന്നുകൂടി നിസ്കാരത്തിന് ഭംഗി കൂട്ടാൻ, നിസ്കാരത്തിൽ ഭയഭക്തി കൂട്ടാൻ ആവശ്യമായ കാര്യങ്ങളൊക്കെ നമ്മൾ നിർവഹിക്കണം. എനിക്കത് പറയാൻ ഇക്കൊല്ലം അർഹതയുണ്ട്. കഴിഞ്ഞ കൊല്ലം ഞാൻ അത്ര ഗൗരവത്തിൽ ഈ വിഷയം പറഞ്ഞിട്ടില്ല, അല്ലേ? കഴിഞ്ഞ കൊല്ലം ഞാൻ ഈ വിഷയം അത്ര ഗൗരവത്തിൽ പറഞ്ഞിട്ടില്ല. കാരണം എൻ്റെ വീട്ടിൽ ഞാനത് സൗകര്യപ്പെടുത്തിയിട്ടില്ല. എൻ്റെ വീട്ടിൽ അത് സൗകര്യപ്പെടുത്താതെ നാട്ടുകാരോട് ഇങ്ങനെ വാഴ് പറയാനാവൂലാച്ചിട്ട് ഞാൻ മൂടി വെച്ചത്. അന്ന് ഞാൻ ദ്വാനിന് റബ്ബേ കുറേയൊക്കെ ഒന്നുകൂടി അത് സൗകര്യപ്പെടുത്തിയിട്ട് ജനങ്ങളോട് പറയാനുള്ളൊരു തൗഫീക്ക് എനിക്ക് നൽകണേ. അൽഹംദുലില്ലാ, സുമ്മ അൽഹംദുലില്ലാ. ഞാൻ വലിയൊരിതില്ലെങ്കിലും അൽഹംദുലില്ലാ ചുമരാകുന്ന മറയിലേക്ക് 3 മുഴം കണക്കാക്കി വെള്ളയിലേക്ക് മാത്രം നോക്കി ഒരു വരിയും കൂടി ഇല്ലാത്ത ഒരു റൂമിൽ വെച്ച് നിസ്കരിപ്പിക്കാൻ എൻ്റെ ഭാര്യക്കും മക്കൾക്കും ഞാൻ സൗകര്യം ചെയ്തു കൊടുത്തതിന്റെ ശേഷമാണ് ഇക്കൊല്ലത്തെ റജബിൽ ഞാൻ പറയാൻ തുടങ്ങിയിട്ടുള്ളത്. അതിങ്ങനെ എന്താ ചെയ്യാനിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഒന്ന് രണ്ട് സുഹൃത്തുക്കൾക്കൊരു തോന്നല്, aburayyan ഉസ്താദിന് എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ, ഓരിപ്പ ക്ലാസ് റൂമിലുണ്ട്, ഞാനൊരു സന്തോഷം പറയാം. അപ്പോഴേക്ക് അങ്ങനെ ഒരു തോന്നല്, എനിക്കിങ്ങനെ ഒരു ആഗ്രഹം, അപ്പൊ ഓർക്കൊരു തോന്നല് എന്താ, അപ്പൊ ഒരു സുഹൃത്ത് എനിക്ക് ഒരു 5000 രൂപ, ഞാൻ സന്തോഷം കൊണ്ട് പറയാം, എനിക്ക് തോന്നി ഉസ്താദിനൊരു ചെറിയ സഹായം ചെയ്യുന്നുണ്ട്, അള്ളാഹു തആല ബറക്കത്ത് നൽകട്ടെ. അപ്പൊ ഞാൻ ഒരു കാര്യം കൂടി പറയാണ്, നിയ്യത്തു നന്നായാൽ എന്തും ചെയ്തതോ നിഅമത്തു പിന്നിൽ നിന്ന് തള്ളിത്തരുമതോ. നല്ലൊരു ബൈത്താണല്ലോ താഴെ ഉസ്താദിന്റെ അല്ലേ? ചില സമയത്ത് നമുക്ക് ആ ബൈത്തിന്റെ ആശയം രതിക്കുന്നത് മനസ്സിലാവും. നിയ്യത്ത് നന്നായാൽ എന്തും ചെയ്തതോ നിഅമത്തു പിന്നിൽ നിന്ന് തള്ളിത്തരുമതോ. എന്റെ നല്ലൊരു നിയ്യത്തായിരുന്നു. പക്ഷെ എന്റെ മൊയിലേരങ്ങൾ അതിതുവരെ ചെയ്യാൻ നമുക്ക് അതിനൊരു ചെലവുണ്ട്, അതിങ്ങട്ട് ചിലപ്പം കയ്യിലൊക്കൂല. അപ്പൊ ഇക്കൊല്ലം ഞാനൊരു ഉറച്ച തീരുമാനത്തി. അള്ളാഹു KMICയുടെ പതിനായിരക്കണക്കിന് ശ്രോതാക്കളുണ്ട്. KMICക്ക് 10,000 എന്നല്ല, അതിന്റെ അപ്പുറമുണ്ട്. ഇന്നലെ ഞാൻ ശകലം പെയിന്റ് വാങ്ങാൻ വേണ്ടി വലിയകുന്ന് ഭാഗത്തൊരു കടയിൽ പോയി. അപ്പൊ ഈ ബർജർ കമ്പനിയായിട്ടൊരു പെയിന്റ് ഉണ്ട്. ബർജർ എന്ന് പറഞ്ഞാൽ അത് കമ്പനി, അത് വിലക്കുറവാനകം പെയിന്റ് ഉണ്ടാവും. പഴയ കാലത്തൊക്കെ പെരേക്ക് ചെന്നാൽ മൂത്രക്കൊന്ന അതേ ഉണ്ടാവും അല്ലേ? ഈ പഴയ കാലത്തങ്ങൾ പെരേക്ക് ചെന്നാൽ ചില റൂമിലേക്കൊക്കെ ചെന്നാൽ ഈ ചില തള്ളാറ് കാണാൻ ഈ മൂട്ട ഇങ്ങനെ അരിച്ചു പോകുമ്പോ എന്താവും, ആ ചുമരുമ്പോ ചെന്തോ എഴുതിയിട്ടുള്ളൂ. മനസ്സിലായോ? മറ്റേ കമ്പനിക്ക് 350. എന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ചോദിച്ചു, ഉസ്താദ് aburayyan ഉസ്താദാണെന്ന് ചോദിച്ചു. അതേ ഞങ്ങളെങ്ങനെ ബദൽ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പ് ഉണ്ട്. ഞങ്ങൾ കാര്യങ്ങൾ ഒന്നുകൂടി ഗൗരവത്തിൽ ജനങ്ങളോട് സാധാരണക്കാരോട് പറയണം. അപ്പൊ അതൊക്കെ ഒരു ഭാഗമാണ് മറയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുക, നിസ്കരിക്കുമ്പോ ശ്രദ്ധ മാറാത്ത ഒരു സ്ഥലമായിരിക്കുക എന്ന് പറയാൻ എനിക്കൊരാഗ്രഹം ഉണ്ടായി. ആ ആഗ്രഹം എൻ്റെ വീട്ടിൽ നടപ്പിൽ വരുത്തിയിട്ട് പറയണമെന്നൊരു ആഗ്രഹം, അൽഹംദുലില്ലാ. അപ്പോ അള്ളാഹു നമുക്കൊരു നല്ല നിയ്യത്ത് തരുമ്പോ അതൊക്കെ നിറവേറ്റാനുള്ളൊരു അവസരം അള്ളാഹു നൽകും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പുരുഷന്മാരോടും ഞാൻ പറയാണ്, നമ്മളൊക്കെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരാണ് അല്ലേ? സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരും അതിന്റെ ആശയക്കാരുമാണ്. നമ്മുടെ വീട്ടിലെ സ്ത്രീകളൊന്നും ഇപ്പൊ പള്ളിയിൽ പോയി നിസ്കരിക്കൂലല്ലോ, അത് ഉറപ്പാണല്ലോ.
നമ്മുടെ വീട്ടിലെ സ്ത്രീകൾ ഒരിക്കലും പള്ളിയിൽ പോയി നിസ്കരിക്കുന്ന ഒരു സാഹചര്യം ഇനി ഏറിക്കഴിഞ്ഞാൽ ഹജ്ജിനോ ഉംറക്കൊക്കെ പോകുമ്പോ തവാഫ് ചെയ്യുന്ന നേരത്ത് യാദർശികമായി ഇഖാമത്തൊക്കെ കൊടുത്ത് കുടുങ്ങിയാൽ ഒരു നിസ്കരിക്കുന്ന അവസ്ഥ വരാനല്ലാതെ കണ്ട് ഒരു കാരണവശാലും നമ്മുടെ ഭാര്യയും പെമ്മക്കളൊന്നൊരു പള്ളിയിൽ പോയി നിസ്കരിക്കേണ്ട ഒരു അവസ്ഥ വരൂല. 99.75% നമ്മുടെ വീടുകളിൽ വെച്ചിട്ടാണ് നിസ്കാരം. ഇനി ചിലപ്പോ യാത്രകൾ ചെയ്യുമ്പോൾ അല്ലേ, ചിലപ്പോ നമ്മൾ ദൂരം വഴിക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ വഴിയോരത്തുള്ള റൂമുകളിലൊക്കെ കയറി നിസ്കരിക്കേണ്ടി വരും. എന്നാലും 99.75% സമയത്തും നമ്മുടെ ഭാര്യയും നമ്മുടെ മക്കളും വീട്ടിൽ നിന്നാണ് നിസ്കാരം. അതുകൊണ്ട് നമ്മുടെ ഭാര്യയും മക്കളും നിസ്കരിക്കുന്ന ആ സ്ഥലം അതൊരു മറയോട് കൂടെ ആക്കി തീർക്കാനും, ഇനി അതൊക്കെ ഞാൻ ക്ലാസ്സിൽ അത് കാണിക്കാറുണ്ട്. നമ്മളെ ബെഡ്റൂമിലൊക്കെ വെച്ച് നിസ്കരിക്കുമ്പോൾ ചിലപ്പം കേക്കെ ചുമരിന്റെ ഭാഗത്തായിരിക്കും കത്തിലിട്ടിക്കുക. പടിഞ്ഞാറെ ചുമരും കത്തിലും കുറച്ച് അകലുണ്ടാവും. കേക്കെ ചുമരിന്റെ ഭാഗത്ത് കത്തിലിട്ടാൽ ചിലപ്പം കത്തിലൊരു മൂലക്കൊക്കെ നീക്കിയിട്ടാൽ ഒരു മൂലക്ക ഒഴിവുണ്ടാവും. ആ മൂലക്കൊക്കെ നിന്ന് നിസ്കരിക്കും നമ്മളെ ചില സ്ത്രീകൾ. ഞാനൊക്കെ അത് ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. അപ്പൊ അവർ നിസ്കരിക്കുന്നതിന്റെയും ആ ചുമരിന്റെ ഇടയിൽ ഒരു പാത അകലുണ്ടാവും. അങ്ങനെയൊക്കെ നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ ചുമരിലേക്ക് ചേർന്ന് ആ മൂന്ന് മുഴം കണക്കാക്കി നിന്ന് നിസ്കരിക്കാനൊക്കെയുള്ള ഒരു സംവിധാനം ഈ റജബോട് കൂടെ നിങ്ങളൊക്കെ ഒരുക്കണം. നമ്മുടെ വീട്ടിലുള്ള സ്ത്രീകളുടെ നിസ്കാരം കൽബ് കൊണ്ടുള്ള ഭയഭക്തി നമുക്കൊക്കെ കുറവാണ്. അവയവങ്ങളെ കൊണ്ടും നമ്മുടെ സ്ഥലം വസ്ത്രം പോലോത്തത് കൊണ്ടുള്ള ഒരു ഖുശൂഅ് എങ്കിലും നമുക്ക് നിസ്കാരത്തിൽ ഉണ്ടാക്കിയെടുക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത് ഒരു ചെറിയ ഉപദേശം, ഒരു 15-20 മിനിറ്റൊക്കെ ആവുമ്പോൾ കുറേ ആൾക്കാരത് കേൾക്കും. അപ്പൊ എന്ത് ചെയ്യും, ആരെങ്കിലും ഒരാളെങ്കിലും, ഇപ്പൊ ഞാൻ പറഞ്ഞ ഇന്നലത്തെ ആ ക്ലാസ്സിൽ പെണ്ണുങ്ങളോടൊക്കെ പറഞ്ഞപ്പോ കുറേ പെണ്ണുങ്ങൾ ഇൻഷാ അള്ളാ അതൊക്കെ ഞങ്ങൾ ചെയ്യുമെന്ന തീരുമാനത്തിലാണ് ഇന്നലെ പിരിഞ്ഞിട്ടുള്ളത്. അത് ചെയ്യുന്നവർക്ക് KMIC-യിൽ വെച്ച് ദ്വാരക്കുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തആല അത്തരം നല്ലത് കേട്ട് ജീവിതത്തിൽ പകർത്തുന്ന സഹോദരിമാർക്ക് അള്ളാഹു തആല കൂടുതൽ ബറക്കത്ത് നൽകുമാറാവട്ടെ. ആ നിസ്കാരത്തെക്കുറിച്ച് നാളെ ആഖിറത്തിൽ നമ്മോട് ചോദ്യം ചെയ്യപ്പെടുമ്പോ അള്ളാഹു തആല നമ്മുടെ നിസ്കാരം മഖ്ബൂലാകുന്ന ഒരു മുസല്ലീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു തആല പൊരുത്തി അനുഗ്രഹിച്ചു തരുമാറാവട്ടെ. നിസ്കരിക്കൽ കാരണം ശിക്ഷ കൂടുതൽ വാങ്ങുന്നവരെ തൊട്ട് അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. തുസല്ലി ബിലാ ഖൽബിൻ സ്വലാത്തം ബിമിസ്ലിഹാ യകൂനുൽ ഫതാ മുസ്തൗജിബൻ ലിൽ ഉഖൂബത്തിന. ഖുശൂഇല്ലാത്ത, ഹൃദയ സാന്നിധ്യമില്ലാത്ത നിസ്കാരം കൂടുതൽ ശിക്ഷക്ക് കാരണമാകുന്ന. മനസ്സിലായോ? തുസല്ലി ബിലാ ഖൽബിൻ സ്വലാത്തം ബിമിസ്ലിഹ യകൂനുൽ ഫതാ മുസ്തൗജിബൻ ലിൽ ഉഖൂബത്തി. ഹൃദയ സാന്നിധ്യമില്ലാത്ത നിസ്കാരം കൂടുതൽ ശിക്ഷക്കത് കാരണമായി തീരും. അള്ളാഹു നമ്മുടെ നിസ്കാരം ശിക്ഷക്ക് കാരണമാവുന്ന നിസ്കാരങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു താലാന്റെ സ്വർഗം ലഭിക്കുന്ന നിസ്കാരക്കാരുടെ കൂട്ടത്തിൽ അള്ളാഹു താല നമ്മെ പൊരുത്തി അനുഗ്രഹിച്ചു തരുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത്. ഹസൻ ഉസ്താദ് ക്ലാസ് റൂമിൽ എത്തിയില്ലല്ലോ, വന്നോ പോയോ? ഹസൻ ഉസ്താദ് ഓൺലൈനിൽ വന്ന് കയറി പോയത് കണ്ടു, പോയിക്കണ്, വന്നപ്പോ പോയിക്കണ്. ഏതായാലും നമുക്ക് ദുആയിലേക്ക് പ്രവേശിക്കാം. അള്ളാഹു താല ആരൊക്കെ എന്തൊക്കെ ഉദ്ദേശങ്ങൾ വെച്ച് ദുആക്കാൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ടോ അള്ളാഹു താല അവരുടെയൊക്കെയും ഖൈറായ ഉദ്ദേശങ്ങൾ അള്ളാഹു താല പൂർത്തീകരിച്ചു കൊടുക്കുമാറാവട്ടെ. അള്ളാഹു താല നമുക്കൊക്കെയും ഹബീബിന്റെ മദീനയിലെത്താനും ഹബീബിന്റെ മുഖം കാണാനൊക്കെയുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാവട്ടെ. ഈ വിശുദ്ധമായ റജബ് മാസത്തിൽ ഇനിയും നമ്മുടെ നിസ്കാരത്തിന് കൂടുതൽ ഭയഭക്തിയും ഖുശൂഉം ഉള്ളതാക്കിയെടുക്കാനും ഇത്തരം കാര്യങ്ങൾ ഒരുപാട് ജനങ്ങളിലേക്ക് എത്തിക്കുന്നവരും ഞാൻ വളരെ സന്തോഷത്തിലാണ്. നമ്മുടെ അഷ്റഫ് ബത്തേരി, അരീക്കാടൻ അഷ്റഫ്, അതുപോലെ തന്നെ SAHEERkottakkal, സിറാജുക്ക, മാഹിയും കുട്ടി, ഇങ്ങനെ മുസ്തഫാക്ക, ഇങ്ങനെ ഒരുപാട് വിരലിൽ എണ്ണാവുന്ന ഒരുപാട് പ്രവർത്തകർ KMIC-യിലുണ്ട്. അൽഹംദുലില്ലാ, ഒരുപാട് ജനങ്ങളിലേക്ക് ഈ സന്ദേശങ്ങൾ എത്തിക്കുന്നു. അതുപോലെ ഓരോ ഗ്രൂപ്പിലേക്കും ക്ലാസ്സുകൾ ഷെയർ ചെയ്ത് ഒരുപാട് സാധാരണക്കാർ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വളരെ സന്തോഷമാണ്. ഞാനിപ്പോ ചങ്ങരംകുളത്തുനിന്ന് വന്ന ഒരു സുഹൃത്ത് പറഞ്ഞു, ഇദ്ദേഹം ഗ്രൂപ്പിലൂടെയാണ് അധികം ക്ലാസ് കേൾക്കുന്നത്. എന്റെ ഭാര്യന്റെ ഒക്കെ നിസ്കാരത്തിൽ തന്നെ ഒരു മാറ്റം വന്നു ഉസ്താദേനാണ്. കാരണം എന്റെ ഭാര്യയ്ക്ക് ഇപ്പൊ നിസ്കരിക്കുമ്പോൾ നല്ല പ്ലെയിൻ കളറുള്ള മുസല്ല് വെള്ള മുണ്ടൊക്കെ വിരിച്ച് എന്റെ ഭാര്യ തന്നെ എന്നോട് പറഞ്ഞു നിസ്കരിക്കാൻ ഒരു പ്രത്യേക റാഹത്തുണ്ട്. നമ്മൾ പറയുന്നത് വെറും ഒരു നാടൻ ശൈലിയും കാര്യമൊക്കെ ആണെങ്കിലും ഒരുപാട് സഹോദര സഹോദരിമാർ അത് ഉൾക്കൊള്ളുന്നുണ്ട്. അല്ലാഹു തആല ഈ ഒരു സംവിധാനത്തിന് വേണ്ടി ആരൊക്കെ എന്തൊക്കെ പ്രവർത്തനങ്ങൾ ഇതിനെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ശാരീരികമായി അധ്വാനിക്കുന്നവരുണ്ട്, ഇത് ക്ലാസ് റൂമിനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നവരുണ്ട്, സാമ്പത്തികമായി സഹായിക്കുന്നവരുണ്ട്. എല്ലാവർക്കും ദുന്യാവിലും ആഖിറത്തിലും അല്ലാഹു ഇസ്സത്തിനെയും ഐശ്വര്യത്തെയും ബറക്കത്തിനെയും ആഫിയത്തുള്ള ആയുസിനെയും അല്ലാഹു തആല നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത് ഉസ്താദ് ഓൺലൈനിൽ വന്ന് ഓഫായി പോയി എന്നാ തോന്നുന്നത്. നമുക്ക് ദുആയിലേക്ക് കടക്കാം.